Swathi, നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ മതപരിവർത്തന കുറ്റം രണ്ടാമത് കൂട്ടിച്ചേർത്താണെന്നാണ് സി ബി സി I വൃത്തങ്ങൾ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത്. ആദ്യ എഫ് I ആറിൽ കുറ്റം ചുമത്തിയത് മനുഷ്യക്കടത്ത് മാത്രമായിരുന്നു. ആദ്യ എഫ് I ആറിന്റെ പകർപ്പും Kairali News പുറത്തുവിട്ടിട്ടുണ്ട്. വളരെ കൃത്യമായൊരു ഗൂഢാലോചന ഇക്കാര്യത്തിൽ നടന്നിട്ടുണ്ടെന്നാണ് ഈ എഫ് I ആറിൽ ഇടപെട്ടതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അല്ലേ സ്വാതി?
സിജു, ഛത്തീസ്ഗഡിൽ മലയാളികളായിട്ടുള്ള കന്യാസ്ത്രീമാരുടെ അറസ്റ്റ് വലിയ പ്രതിഷേധത്തിലേക്ക്, രാജ്യമെമ്പാടും വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ അതിനെ ചൊല്ലി ഉയരുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്നിട്ടുള്ള എഫ് I R പകർപ്പിലടക്കം വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് പോലീസ് ബോധപൂർവം എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ഈ കേസ് അറസ്റ്റ് രേഖപ്പെടുത്തിയതിന് പിന്നാലെ ആദ്യം പുറത്തുവിടുന്ന എഫ് I R എന്ന് പറയുന്നത് ഒരു കൈപ്പടയിൽ എഴുതിയ എഫ് I R ആണ്. ആ എഫ് I ആറിൽ മനുഷ്യക്കടത്ത് മാത്രമാണ് ഈ കന്യാസ്ത്രീകൾക്കെതിരെ ചുമത്തിയിട്ടുള്ള കുറ്റം എന്ന് പറയുന്നത്. അതിനുശേഷം രണ്ടാമതായി ഒരു എഫ് I R പുറത്തു വരുന്നത് അത് പ്രിന്റഡ് കോപ്പിയാണ്, എഫ് I ആറിന്റെ പ്രിന്റഡ് കോപ്പിയാണ്. ആ കോപ്പിയിലാണ് ഈ മതപരിവർത്തനം ഉൾപ്പെടെയുള്ള ഗുരുതരമായിട്ടുള്ള കുറ്റങ്ങൾ ഈ കന്യാസ്ത്രീമാർക്കെതിരെ ചാർത്തപ്പെടുന്നത്. എന്തായാലും ഇതിൽ കൃത്യമായ ഗൂഢാലോചന ഉണ്ട് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ സി ബി സി ഐ വൃത്തങ്ങളടക്കം മുന്നോട്ട് വെക്കുന്നത്. പ്രത്യേകിച്ചും ഇതിൽ വലിയ ആശങ്ക ഇവർക്ക് നിലനിൽക്കുന്നുണ്ട്. കന്യാസ്ത്രീമാരുടെ മോചനവുമായി ബന്ധപ്പെട്ട ജാമ്യാപേക്ഷ ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് ഇതുവരെയും പോയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ഛത്തീസ്ഗഡ് ഉൾപ്പെടെയുള്ള ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഈ മത മതപരിവർത്തന നിരോധന നിയമം പ്രാബല്യത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ആ കുറ്റം ചുമത്തപ്പെട്ടു കഴിഞ്ഞാൽ ജാമ്യം ഉൾപ്പെടെ ലഭിക്കുന്നത് വലിയ സങ്കീർണതകളിലേക്ക് പോകും, അത് തടസ്സപ്പെടും എന്നുള്ള ബോധപൂർവമായ ഒരു നീക്കമാണ് പോലീസ് ഈ വിഷയത്തിൽ നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് സി ബി സി വൃത്തങ്ങൾ ഇപ്പോൾ പുറത്തുവിടുന്നത്. മാത്രമല്ല, ഈ മതപരിവർത്തനത്തിന്റെ പേരിലൊക്കെ ആ നിയമം ദുരുപയോഗം ചെയ്തുകൊണ്ട് വലിയ തരത്തിലുള്ള ആക്രമണങ്ങൾ മതന്യൂനപക്ഷങ്ങൾക്കെതിരെയും ക്രൈസ്തവ വിഭാഗങ്ങൾക്കെതിരെയും ഈ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നടക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം കൂടിയാണ് ഈ ഒരു സംഭവത്തിലൂടെ പുറത്തു വരുന്നത്. ഇത് ആദ്യമായിട്ടുള്ള സംഭവമല്ല. ഛത്തീസ്ഗഡിൽ മാത്രമല്ല, ഒഡീഷയിലും മധ്യപ്രദേശിലും യു പി ഉൾപ്പെടെ ഉള്ള സംസ്ഥാനങ്ങളിലും ഈ ഇത്തരം ആക്രമണങ്ങൾ നിരന്തരം നടക്കുന്നുണ്ട്. ഇത് ഇതിൽ വലിയ പ്രതിഷേധങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഉയരുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ പെൺകുട്ടികളുടെ അനുമതിയോടെയും അതോടൊപ്പം രക്ഷിതാക്കളുടെ അനുമതിയോടുകൂടിയാണ് ആഗ്രയിലേക്ക് ഒരു ആശുപത്രിയിൽ ജോലി ചെയ്യാൻ വേണ്ടി പെൺകുട്ടികളെ കൊണ്ടുപോകുന്നത്. ആ ഘട്ടത്തിലാണ് പോലീസ് നേരിട്ട് ഇടപെടുകയും അതോടൊപ്പം ഇത് ബജറംഗ് ദൾ പ്രവർത്തകരെ ഈ വിഷയം അറിയിച്ചുകൊണ്ട് ഈ ബജറംഗ് ദൾ പ്രവർത്തകർ ഇവരെ നേരിട്ടെത്തി ഭീഷണിപ്പെടുത്തുകയും മതപരിവർത്തനം നടത്താനാണ് കൊണ്ടുവന്നത് എന്ന് സ്ഥാപിച്ചെടുക്കുകയുമായിരുന്നു. മാത്രമല്ല, ഈ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയതിനു ശേഷം ഇവരോടൊപ്പം ഉള്ള, അതായത് ഈ പെൺകുട്ടികളുടെ ഒരു സഹോദരൻ ഒപ്പമുണ്ടായിരുന്നു. സഹോദരന്റെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ കൂടി പുറത്തു വന്നിട്ടുണ്ട്. ആ വീഡിയോയിൽ അദ്ദേഹം പറയുന്നത് പെൺകുട്ടികൾക്ക് ചുറ്റും ചോദ്യം ചെയ്യലിനായി കൂടിയിരുന്നത് ഒരു സംഘം ആളുകളാണ്. അത് അഞ്ചും ആറും പേരടങ്ങുന്ന ഒരു സംഘമാണ്. ഇവരാണ് പെൺകുട്ടികളെ മർദ്ദിക്കുകയും നിരന്തരമായി ചോദ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നു. അവർ മറുപടി പറയുന്നതിന് മുമ്പ് മുഖത്തടിക്കുകയും കന്യാസ്ത്രീമാരെ അടക്കം കുറ്റപ്പെടുത്തിക്കൊണ്ട്, അതായത് ഞങ്ങൾ പറഞ്ഞു തരുന്ന വാചകങ്ങൾ മാത്രം നിങ്ങൾ മൊഴികളായി രേഖപ്പെടുത്തിയാൽ മതി എന്നുള്ള ഭീഷണി സ്വരം ഈ ബജറംഗ് ദൾ പ്രവർത്തകർ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പെൺകുട്ടിയുടെ സഹോദരനടക്കം ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ളത്.
ശരി സ്വാതി.
അതായത്